പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എന്നെന്നും സ്തുതിയുണ്ടാവട്ടെ. എൻ്റെ പേര് റിനു. ആദ്യമായിട്ട് ഇവിടുത്തെ കൃപാഭിഷേക ധ്യാനം കൂടാനാണ് കൃപാസനത്തിലോട്ട് ഞാൻ ആദ്യമായി വരുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഇവിടെ വന്ന 5 ദിവസത്തെ മരിയൻ കൃപാവര ധ്യാനം, തപസ് ധ്യാനം എന്ന് നമ്മൾ പറയുന്ന മരിയൻ കൃപാവര ധ്യാനം കൂടി. അന്ന് ഞാനിവിടെ ഒരു നിയോഗം എഴുതിയിട്ടിരുന്നു. അമ്മ, എനിക്ക് PGക്ക് അഡ്മിഷൻ തന്നെ, എനിക്ക് PGക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അഡ്മിഷൻ തന്നെയെന്ന്. ഇവിടെ ഞാൻ ധ്യാനം കഴിഞ്ഞ് പോയി. ഒരു മാസം കഴിഞ്ഞ് എനിക്ക് പിന്നത്തെ മാസം തന്നെ അഡ്മിഷൻ കിട്ടുകയുണ്ടായി. അതാണ് കൃപാസനത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ എൻ്റെ അനുഭവം. 2023 ഓഗസ്റ്റ് 14 ആയപ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു അനുഭവത്തിലോട്ട് ദൈവം എന്നെ നയിക്കണത്. 2023 ഏപ്രിൽ 14 ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഡെങ്കി ഫീവറായിട്ട് ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയുണ്ടായി, കൊച്ചിയിലൊരു ഹോസ്പിറ്റലിൽ. അവിടെ നിന്ന് നമ്മൾക്ക് അവിടുത്തെ ഹോസ്പിറ്റൽ നഴ്സിംഗ് ഹോംസിൽ നിന്ന് ആളിനൊരു MRSA എന്ന് പറഞ്ഞ സെഫലോകോക്കസ് എന്ന നമ്മൾ അതിൻ്റെ സയൻറ്റിഫിക് നെയിം സെഫലോകോക്കസ് എന്നുള്ളൊരു ബാക്ടീരിയ ആളുടെ ശരീരത്തിൽ കയറുകയുണ്ടായി. അത് ഹോസ്പിറ്റലുകാരുടെ അനാസ്ഥയാണെന്നാണ് പറയുന്നത്, അറിയില്ല നമ്മൾക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അത് കയറിക്കഴിഞ്ഞ് ആളെ ഞങ്ങൾക്കറിയാതെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ തന്നെ 2 വട്ടം അഡ്മിറ്റാക്കി ഡിസ്ചാർജാക്കി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഡിസ്ചാർജായി രണ്ടാമത്തെ വട്ടം ഡിസ്ചാർജായി വന്നു കഴിഞ്ഞിട്ടും ഒരു 7 ദിവസം കഴിഞ്ഞപ്പോൾ ആളിന് വല്ലാതെ പനി കൂടി. പനി കൂടിയെന്ന് പറഞ്ഞാൽ 104 പനിയിൽ മുകളിലാണ് ആൾ നിന്നേച്ചത്. 104 പനിയിൽ നിന്ന ആള് ഓരോന്നൊക്കെ വിളിച്ചു പറയണതാണ് വീട്ടിലിരുന്ന്. ഇവിടെ ഈ വീട്ടിൽ ഒത്തിരി ആൾക്കാരുണ്ട്, അവിടെ ആള് വെള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോണ്, അപ്പുറത്തെ ആള് വേറെ ആള് നിപ്പുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു എന്താ പറയണേന്ന് ആളിനൊരു ബോധമില്ലാത്ത പോലെ ഓരോന്നോരോന്ന് പറഞ്ഞിട്ടിരിക്കണായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വീട്ടിൽ എനിക്ക് അമ്മ ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട്. അപ്പോഴും ഞാൻ ഉടമ്പടി ചെയ്യണുണ്ട്, ഉടമ്പടിയുടെ കാര്യങ്ങൾ ചെയ്യണുണ്ട്, മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കണുണ്ട്, ഈശോനോട് പറയണുണ്ട്. സാക്ഷ്യം വരെ എഴുതി ഞാൻ ആളുടെ തലയുടെ തകിഭാഗത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടും പനിയൊന്നും കുറയണില്ല, പനി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കണേണ്. അപ്പൊ ലാസ്റ്റ് ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിലോട്ട്, ആളിന് ക്ലെയിം ഉണ്ടായിരുന്ന വേറൊരു ഹോസ്പിറ്റലിൽ, ലൂർദ് ഹോസ്പിറ്റലിലോട്ട് ആളിനെ കൊണ്ടുപോയുണ്ടായി. അങ്ങോട്ട് മാറ്റാം, ഇനി പണ്ട് കാണിച്ച ഹോസ്പിറ്റലിൽ ഇനി കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, കുറച്ചുകൂടി നല്ല ഹോസ്പിറ്റലിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയുണ്ടായി. അവിടെ പോണ വഴിക്ക് തന്നെ ആള് വല്ലാതെ വൊമിറ്റ് ചെയ്ത് വയറ്റിൽ നിന്നൊക്കെ പോയി കാറിലൊക്കെ വെച്ച് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ പിച്ചും പേയൊക്കെ വിളിച്ചു പറയണ, ഫിഞ്ചുണ്ടോ കൂടെ, നമ്മുടെ ക്രിക്കറ്റ് കളിക്കാരൻ ഫിഞ്ചുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കണം. ഞങ്ങൾ വീട്ടുകാരൊക്കെ എല്ലാവരും ഭയങ്കര ഒത്തിരി സങ്കടപ്പെട്ട്, എന്താണ് എങ്ങോട്ടാണ് ഈ പോണത്, എങ്ങോട്ടാണ് ഈ കൊണ്ടുപോണത്, ഒരു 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 പിടുത്തമില്ല, എന്താ സംഭവം എന്നറിയില്ല.
ഞാൻ നേരെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനം ഒരു ചൊവ്വാഴ്ചയായിരുന്നു, സെപ്റ്റംബർ 19, കഴിഞ്ഞ സെപ്റ്റംബർ 19 ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അന്നത്തെ ദിവസമാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടാണ് ഞാൻ പോണത്. പോകുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയണ ICU ICU ICU. എനിക്ക് മനസ്സിലാവണില്ല, കരഞ്ഞണ്ടാ പോണത്. ICU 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 എന്നാ പറയണത്. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ ICUലോട്ടാണ് ഈ കൊണ്ടുപോണത്, അറിയില്ല എന്താണെന്നറിയില്ല, എന്താണ് വന്നത് വന്നെടുത്ത് വെച്ച് കാണട്ടെ എന്ന് ഓർത്ത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പോയി. അവിടെ ചെന്നപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞ് നേരെ ആളെ ICUലോട്ട് കയറ്റണോട്ടെ. ഞാൻ ഓർത്ത് ദൈവമേ നേരത്തെ തന്നെ ഇതെല്ലാം എന്നെ മുൻകൂട്ടി അറിയിക്കണേണ് തമ്പുരാനെ എന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കണേണ്. ICUലോട്ട് നേരെ കയറ്റി ആളുടെ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് പിറ്റേ ദിവസം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പേര് കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ഇൻഫെക്റ്റീവ് എൻഡോകാർഡിസൈറ്റിസ് എന്നാണ് ഈ രോഗത്തിൻ്റെ മെഡിക്കൽ നെയിം എന്ന് പറഞ്ഞു. എന്നോട് ഡോക്ടർ ചോദിച്ചു, ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഡെങ്കിപ്പനി എലിപ്പനി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, ഇത് കേട്ടിട്ടില്ലല്ലേ എന്ന് പറഞ്ഞു. ഏയ് ഇല്ല ഡോക്ടർ, കേട്ടിട്ടില്ല. അപ്പോൾ എന്നോട് ആൾ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇൻഫെക്റ്റീവ് എൻഡോകാർഡിറ്റിസ് എന്നാണ് ഈ രോഗത്തിൻ്റെ പേര്. കാര്യം ആളുടെ ഉള്ളിൽ കയറിയ MRSA അല്ലെങ്കിൽ സെഫലോകോക്കസ് എന്ന് പറഞ്ഞ ഈ ഭീകരമായ ബാക്ടീരിയ ആളുടെ ഹാർട്ടിൻ്റെ വാൽവിൽ കയറി പിടിച്ച് അവിടെ നിന്ന് ബാക്കി എല്ലാ ഓർഗൻസിലോട്ടും, കിഡ്നിയിലോട്ട്, സ്പ്ലീനിലോട്ട്, ലിവറിലോട്ട്, ഇങ്ങനെ എല്ലായിടത്തോട്ടും സ്പ്രെഡാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി എല്ലാ ഭാഗവും ഇൻഫെക്റ്റഡ് ആയിട്ടിരിക്കണേണ്, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല, ICUന്ന് ഇറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനാകെ ആദ്യമായിട്ട് കേൾക്കണേ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു പിടുത്തമില്ല, ആകെ ഉടമ്പടി മാത്രമുണ്ട് ഒരാശ്രയം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ, കല്യാണം കഴിക്കണ സമയത്ത് ഞാൻ എൻ്റെ കല്യാണം ഉറപ്പിക്കണ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഈശോ നീ എനിക്ക് വേണ്ടി കരുതി വെച്ചേക്കുന്നത് ഇത് തന്നെയാണോ, എനിക്കറിയില്ല, നീ എന്തായാലും എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളൊന്നുമല്ല, ഈശോയുടെ ഇഷ്ടം എൻ്റെ ലൈഫിൽ നിറവേറണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ പണ്ട് മുതലേ എനിക്കത് ഒത്തിരി ചെറുപ്പം മുതലേ എനിക്ക് എല്ലാം കിട്ടണ അനുഗ്രഹവും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് അതിലുണ്ടാവണമെന്ന് എപ്പോഴും ഞാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ വിവാഹ ജീവിതത്തിലോട്ട് കടന്നപ്പോൾ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു, ഇത് തന്നെയാണോ എനിക്കുള്ളത്, ഈശോ നിൻ്റെ ഇഷ്ടം ഇതാണോ എന്ന് പറഞ്ഞ് ഞാനൊരു ദിവസം പ്രാർത്ഥിച്ചെടുത്തപ്പോൾ, നിശ്ചയത്തിൻ്റെ സമയത്ത് പ്രാർത്ഥിച്ചെടുത്തപ്പോൾ എന്നെ പറ്റിയുള്ള നിന്നെ പറ്റിയുള്ള എൻ്റെ പദ്ധതി നിൻ്റെ നാശത്തിനുള്ള ക്ഷേമത്തിനാണ് എന്നുള്ളൊരു വചനം കിട്ടിയായിരുന്നു. പക്ഷെ അത് ഞാൻ ജീവിതത്തിൽ വിശ്വസിച്ച പോലെ ഒരു വചനവും ഞാൻ അത്ര കാര്യമായിട്ട് വിശ്വസിച്ചിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് ഇതിൻ്റെ ദൈവം തന്നേക്കണേ, അപ്പം ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ദൈവത്തിനറിയാം. അത് തന്നെയാണ് പോണ വഴിക്കും വന്ന വഴിക്കും ആളുടെ എന്ത് പറ്റിയാലും എനിക്കൊരു കുഴപ്പമില്ല. കാര്യം എൻ്റെ കയ്യിൽ ഈ വചനമുണ്ട്, ദൈവം എന്നെ വർഷങ്ങളായിട്ട് പരിപാലിച്ചു കൊണ്ടുപോകണ എൻ്റെ ദൈവമുണ്ട്, ഈ വചനമുണ്ട്. അതുകൊണ്ട് എനിക്കൊരു എനിക്ക് ഒരുപാട് അങ്ങോട്ട് തളർച്ചയില്ല, ഒത്തിരി തളർച്ചയൊന്നും എനിക്കില്ല. പോണ വഴി എനിക്കറിയാം ദൈവം പരിപാലിക്കും, എന്തായാലും ഉറപ്പുണ്ടെന്നുള്ള ആ ഒരു രീതിയിൽ തന്നെ ഞാൻ പോണേണ്. ഡോക്ടർ എന്നോട് പറഞ്ഞു ഇനി ICU മാറ്റാൻ പറ്റത്തില്ല. ആകെ സങ്കടമായി. പിറ്റേ ദിവസം ഞാൻ എനിക്ക് വീണ്ടും ഒരു പുഷപ്പ്, 37 വർഷത്തെ ഒരു പൗരോഹിത്യത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് ഉണ്ട്, ആ ബ്ലെസ്സിങ് പോയി നീ വാങ്ങ്, നീ വാങ്ങെന്ന് പറഞ്ഞ് ഇങ്ങനെ ആരോ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറയണ പോലെ. അതെനിക്ക് തരാൻ പറ്റത്തില്ല, 37 വർഷത്തെ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ പറയണത്. അപ്പം ഞാൻ 37 വർഷത്തെ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ അച്ഛൻ എപ്പോഴും ഉടമ്പടി ധ്യാനത്തിൽ പറയും 37 വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ കാര്യം അച്ഛനും പറയൂല. അപ്പം ഞാൻ അച്ഛൻ്റെ ബ്ലെസ്സിങ് എങ്ങനെയെങ്കിലും പോയി വാങ്ങാനാണ് അമ്മ ആഗ്രഹിക്കണേന്നോർത്ത് അവിടെ നിന്ന് ഞാൻ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ ഞാൻ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഹോസ്പിറ്റലിലോട്ട് കയറിയപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം. കാര്യം അവിടെ നിറച്ച് അമ്മയാ, അമ്മയുടെ രൂപങ്ങളാ നിറച്ച്. കയറുമ്പോൾ തന്നെ ഈശോ, അമ്മ, ഏത് റൂമിലാണേലും ഈശോ ഉണ്ട്, അമ്മയുണ്ട്. അപ്പോൾ ഉറപ്പായി എന്ത് വന്നാലും ഇവിടെ നിന്ന് ദൈവം നമ്മളെ കരയേറ്റേ വിടുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അങ്ങനെ പിറ്റേ ദിവസം ഉടമ്പടിയിൽ നിൽക്കണുണ്ട്. ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ അപ്പോഴും ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് അച്ഛനെ കാണാൻ വന്നിട്ടില്ല. പക്ഷെ പിറ്റേ ദിവസം ഡോക്ടർ പറയണേ നമുക്ക് ആളെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം. പിറ്റേ ദിവസം ICUയിൽ കയറ്റിൻ്റെ പിറ്റേ ദിവസം പറയണേ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. അത് ഞങ്ങൾക്ക് ആകെ അതിശയം. ഈ ഡോക്ടർ ഒരാഴ്ച കഴിയാതെ ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ഡോക്ടർ പിറ്റേ ദിവസം ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു ആളെ. റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നെഫ്രോളജിസ്റ്റ്, കാർഡിയോളജിസ്റ്റ്, കാർഡിയാക് സർജൻ, പിന്നെ ഞങ്ങളുടെ ഫിസിഷ്യൻ, ഇങ്ങനെ 4 ഡോക്ടർമാരാണ് ആളെ നോക്കിയിരുന്നത്. ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ഞാനുണ്ട്, അനിയനുണ്ട്, അമ്മയുണ്ട് കൂടെ. ഞാനും അനിയനും മാത്രമേ ആ സമയത്ത് ഉണ്ടായുള്ളൂ. ഞങ്ങളോട് വന്നിട്ട് നെഫ്രോളജിസ്റ്റ് വന്നിട്ട് പറഞ്ഞു, ഒരു വലിയൊരു ആൻറ്റിബയോട്ടിക്സ് ഇടാൻ പോണേണ്, വാങ്കോമൈസിൻ എന്നാണ് അതിൻ്റെ പേര്, എന്ത് വന്നാലും കിഡ്നി അടിച്ചു പോകുമെന്ന് പറഞ്ഞു. പിന്നെ ആളുടെ ചെവി ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞു. ഈ 2 കാര്യങ്ങൾ എന്തായാലും സംഭവിക്കും, പിന്നെ നമ്മൾക്ക് ആളെ രക്ഷിച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഒത്തിരി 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 സങ്കടം എനിക്ക്. അപ്പം എന്നോട് അനിയൻ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ചേച്ചി അവൻ ജീവിതകാലം മൊത്തം ഒരു കിഡ്നി രോഗിയായിട്ട് നിൽക്കണ കാര്യമൊന്നും ആലോചിച്ചേന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഓടി ഞാൻ പറഞ്ഞു, അനിയനോട് പറഞ്ഞു, എടാ നീ നോക്കിക്കോ, ആളെ നോക്കിക്കോ, അമ്മ വന്നിട്ടല്ല, ഞാൻ കൃപാസനത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ച്, ഇപ്പൊ പോണോ റിനു എന്ന് പറഞ്ഞ ആളെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, റോജനൻ നന്മയ്ക്ക് വേണ്ടി അല്ലാതെ ഞാൻ എന്തെങ്കിലും ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു പോയിക്കോ എന്ന് പറഞ്ഞു. നേരെ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്ന അച്ഛനാ ഫസ്റ്റ് തന്നെ എനിക്ക് കിട്ടി. അതിൽ കിഡ്നി എന്നും ഹാർട്ടെന്നും മാത്രമേ എഴുതിയിട്ടുണ്ടായുള്ളൂ. ഹാർട്ട് എന്താ എഴുതിയെന്നൊന്നും എനിക്കറിയില്ല. ഹാർട്ടിൽ കയറി പിടിച്ചുകൊണ്ടായിരിക്കും. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കിഡ്നി ഹാർട്ട് എന്നാണ് ആ ഒരു സ്ലിപ്പിൽ എഴുതി വെച്ചത്. അച്ഛൻ അത് മാതാവിനെ മുത്തിച്ചിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്, ആൾ അവിടെയാണ്, ഹോസ്പിറ്റലാണെന്നൊക്കെ പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല, നേരെ ബ്ലെസ് ചെയ്ത് വിട്ടു, കാശുരൂപം തന്നു വിട്ടു. ആളിനെ ഞാൻ കൊണ്ട് ഇട്ടു. 2:30 മണിക്കാണ് ഞാനിവിടുന്ന് ബ്ലെസ്സിങ് വാങ്ങണം. ആ കറക്റ്റ് 2:30 മണിക്കാണ് ആളിന് ആദ്യത്തെ ടെസ്റ്റ് ഡോസ് അവരിടുന്നത്. വാങ്കോമൈസിൻ്റെ ടെസ്റ്റ് ഡോസിന് അവരിടുന്നത് 2:30 മണിക്കാണ്. അങ്ങനെ ആ ഡോസ് ഇട്ട് ഞാനവിടെ ചെന്ന്. അപ്പൊ നമ്മൾ ഓർക്കണേ എന്താ, ഇനി എല്ലാം മാതാവ് നോക്കിക്കോളും, റെഡി ആയിക്കോളും. കൃപാസനത്തിൽ വന്ന് അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ് വാങ്ങി കാശുരൂപം കിട്ടി, എല്ലാം ഓക്കെ. ആളെ കൊണ്ടിട്ട് പ്രാർത്ഥിച്ച് ഇനി എല്ലാം റെഡിയാവുമെന്ന് ഓർത്ത് പിറ്റേ ദിവസം മുതൽ എനിക്ക് കിട്ടിയത് വീണ്ടും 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 സഹനങ്ങളാ. കാര്യം തന്നെ പിറ്റേ ദിവസം ഇപ്പൊ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഓക്കെ, പക്ഷേങ്കിലും ആളുടെ ഹാർട്ടിൻ്റെ വാൽവിൽ ഒരു വെജിറ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വെജിറ്റേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും മനസ്സിലായില്ല. അപ്പൊ ചോദിച്ചു, അതിങ്ങനെ ഒരു ഗ്രോത്താണ്, ബൾജിങ് പോലെ ഇങ്ങനെ ഒരു ഗ്രോത്ത് വന്നിട്ടുണ്ട് ആളുടെ ഹാർട്ടിൻ്റെ വാൽവിൽ. അപ്പോൾ അതങ്ങനെ നിൽക്കുമ്പോൾ ഹാർട്ടിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലഡ് സർക്കുലേഷൻ നടക്കത്തില്ല, അതുകൊണ്ട് ഹാർട്ട് ഫെയിലിയറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത് എന്നുള്ള രീതിയിലോട്ട് ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ അടുത്ത ദുരിതം, ഈശോ എന്താ ഇത് എന്നുള്ള രീതിയിൽ നമ്മൾ ചോദിക്കുമല്ലോ. വീണ്ടും ദുരിതം. 2-3 ദിവസം കഴിഞ്ഞ് വീണ്ടും അതൊക്കെ മനസ്സിലാക്കി വീണ്ടും പ്രാർത്ഥിച്ചൊരുങ്ങി വീണ്ടും വീണ്ടും പോണേണേ. അപ്പൊ പിന്നീട് ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനിയൻ എന്നെ വിളിച്ചു പറയണ, ചേച്ചി അവൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് സാറുമാരെല്ലാവരും വന്നപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, സർജറി ചെയ്യാനാണെങ്കിൽ ഭയങ്കര പാടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആളിന് ആരോഗ്യം പോലും ഇല്ല. ഞാനും അനിയൻ ഒറ്റക്ക് കട്ടിൽ നിന്ന് വലിച്ചാണ് ഇറക്കണത്, അല്ലെങ്കിൽ ഞാനും അമ്മയും കൂടി വലിച്ചിറക്കും. ബാത്റൂമിൽ പോകാൻ പറ്റൂല, ഒന്നും നിൽക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല, ഫുഡ് കഴിക്കാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ എഴുന്നേക്കാൻ പറ്റാത്ത ഒരാളായിട്ടാണ് ആള് കിടക്കണത്. അങ്ങനെ ഒരു സമയത്ത് സർജറി ചെയ്യണമെങ്കിൽ അത് ഓപ്പൺ സർജറി ആയിരിക്കുമല്ലോ. സർജറി ചെയ്യുമ്പോൾ 50-50% സാധ്യത അവർക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ ആള് ജീവിതകാലം മൊത്തം കിടന്ന കിടപ്പിലായി പോവും, അല്ലെങ്കിൽ 50% സാധ്യതയിൽ മാത്രമേ, ഒരു 90% പോലും പറയാതെ ഒരു 50% സാധ്യതയിൽ മാത്രമേ ആള് എനിക്ക് തിരിച്ചു കിട്ടുള്ളൂ ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞ് അനിയൻ എന്നോട് പറഞ്ഞു. അതൊരു രാത്രി ഒരു 7 മണിയായപ്പോഴാണ് അനിയൻ എന്നെ വിളിച്ച് പറയണത് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അത് കേട്ട് എന്ത് എനിക്ക് ചെയ്യണമെന്ന് എനിക്കൊട്ടും അറിയില്ല, എന്ത് ചെയ്യണമെന്ന്. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ പ്രേക്ഷിത പ്രവർത്തനവും ഉടമ്പടിയൊക്കെ ചെയ്തത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ചെയ്തിട്ടില്ല, അതുപോലെ ഞാൻ ചെയ്തേച്ചത്. ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഓടി ഞാൻ അവിടെ ഒരു ചാപ്പലുണ്ട്, 7:30 മണി, രാത്രി 7:30 മണിക്ക് മൊത്തം ഇരുട്ട. പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയേക്കണേ. മൊത്തം ഇരുട്ടത്തിൽ ആ ഒരു നുറുങ്ങ വെളിച്ചത്തിൽ ഞാൻ എൻ്റെ തമ്പുരാനെ കണ്ടവിടെ.
എൻ്റെ ദൈവത്തിനോട് ഞാൻ പറഞ്ഞു, അന്ന് ബൈബിള് തുറക്കുമ്പോൾ തുറക്കുമ്പോൾ എനിക്ക് കിട്ടണത് എന്നിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിതനാവുകയില്ലെന്നാ. ഈശോനോട് ഞാൻ പറഞ്ഞു, ഈശോ നീയല്ലേ പറഞ്ഞത് നിന്നിൽ വിശ്വസിച്ചാൽ ലജ്ജിക്കേണ്ടി വരൂലെന്ന്. ഞാൻ വിശ്വസിക്കണുണ്ടെന്ന് ഈ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന്. നിനക്കും അറിയാം. കുഞ്ഞുനാൾ മുതൽ ഞാൻ കണ്ടു വളർന്നൊരു സത്യമുണ്ട്. എൻ്റെ പൊന്നു തമ്പുരാൻ ഒരിക്കലും എന്നെ കൈവിടൂലെന്ന് എനിക്കറിയാം. അത് ഈ ലോകം മൊത്തം നീ അറിയിച്ചു കൊടുക്കണേ, കാണിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. പറഞ്ഞ് കരഞ്ഞ് ഞാൻ വന്നു അമ്മനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. സത്യത്തിൽ ഞാൻ ആ സമയത്ത് കാറി പൊളിച്ചാ കരഞ്ഞത്. ഒരാളും അവിടെ ഇവിടെ ഉണ്ടാകുന്നെന്ന് എനിക്കറിയാം. ഞാൻ വാവിട്ട് കരയണേ, ഞാൻ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വാവിട്ട് കരയണേ. വന്ന അമ്മനോട് പറഞ്ഞു. വീണ്ടും അതുപോലെ തന്നെ പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥന തുടർന്ന് തുടർന്ന് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ അവർ വേറൊരു ആൻറ്റിബയോട്ടിക്സ് കൂടി ഇട്ട്, ഒരു ജെൻറ്റാമൈസിൻ എന്ന് പറഞ്ഞ ആൻറ്റിബയോട്ടിക്സ്. അതൊക്കെ എന്ത് വന്നാലും കിഡ്നി ഡാമേജിൻ്റെ ഡാമേജ് ആവണ ആൻറ്റിബയോട്ടിക്സ് ആണെന്ന് ഡോക്ടർമാർ തന്നെ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഇട്ടേണ്ടിയിരിക്കണേണ്. 10 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, 2 ദിവസം കഴിയുമ്പോൾ എക്കോക്ക് കൊണ്ടുപോകാം, എങ്ങനെയാണ് വെജിറ്റേഷൻ. അപ്പോൾ ആ സമയത്ത് സെൻറ്റിമീറ്ററിലായിരുന്നു വെജിറ്റേഷൻ ഉണ്ടായിരുന്നത്. സെൻറ്റിമീറ്റർ 2.5 അങ്ങനെ എന്തോ സെൻറ്റിമീറ്ററിലാണ് ഉണ്ടായിരുന്നത്. ഞാനും അമ്മയും ആ സമയത്ത് 153 വിളിച്ചപ്പോൾ എല്ലാ നേരവും ചൊല്ലുമായിരുന്നു ഞങ്ങൾ. ആ സമയത്ത് ഞങ്ങളുടെ ആ ഒരു എക്കോഡ പേപ്പർ വെച്ചിട്ട് എക്കോഡ റിസൾട്ട് വെച്ചാണ് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നേച്ചത്. ആ റിസൾട്ടിൽ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ആ സെൻറ്റിമീറ്ററിൽ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. സെൻറ്റിമീറ്റർ കണക്കിനുള്ള ആ സംഭവം മാറ്റി തന്നെ സർജറിയിലോട്ട് എത്തിക്കരുത് എന്നുള്ള രീതിയിൽ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് എക്കോ ചെയ്യാം, കാര്യം ബാക്ടീരിയ എല്ലാം നശിച്ചിട്ടുണ്ട്, എക്കോ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം, അല്ലെങ്കിൽ സർജറിയിലോട്ട് പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അപ്പോൾ എക്കോക്ക് പോകാൻ വേണ്ടി പോവാം. അപ്പോൾ സാധാരണ എനിക്ക് അനിയൻ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട്, ആളുടെ അനിയൻ കൂടെ ഉണ്ടായിരുന്നത് അവനാണ് എല്ലാ കാര്യത്തിനും പോയിക്കൊണ്ടിരുന്നേച്ചത്. എക്കോക്ക് പോണതും ബാക്കി എല്ലാ കാര്യത്തിനും അവൻ തന്നെ പോയിക്കൊണ്ടിരുന്നേച്ചത്. അപ്പോൾ സർജറി പറഞ്ഞതുകൊണ്ട് നമ്മൾക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ നോക്കണമെന്നോർത്ത് അവൻ വേറൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയിരിക്കുമായിരുന്നു. ആ സമയത്ത് എന്നോട് പറഞ്ഞു, ചേച്ചി തന്നെ എന്തായാലും പോകണം, എക്കോക്ക് പോകണം. ഞാൻ പറഞ്ഞു, എനിക്ക് അതിനുള്ള ധൈര്യമൊന്നും ഇല്ലല്ലോ ഉണ്ണി. അപ്പോൾ പറഞ്ഞു, അതൊക്കെ ഉണ്ടാവും, ചേച്ചി ഇതും പോകണം, അല്ലാതെ എനിക്ക് പറ്റത്തില്ലല്ലോ പോകാൻ വേണ്ടിയെന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു, കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ അന്ന് എക്കോക്ക് പോകാനുള്ളത് ഒരു ചൊവ്വാഴ്ചയാണ്. അതിൻ്റെ തലേന്ന് ഒരു തിങ്കളാഴ്ച എൻ്റെ മദറിലോ ആളുടെ അമ്മ എന്നോട് ആ പ്രാവശ്യത്തെ സെപ്റ്റംബർ മാസത്തിലെ കൃപാസന പത്രം എന്നെ കാണിച്ചിട്ട് അമ്മ എന്നോട് പറഞ്ഞു, റിനു ഈ പത്രം വായിച്ചായിരുന്നാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലല്ല അമ്മ വായിച്ചില്ല. അപ്പം ഒരു ഭാഗം എന്നോട് കാണിച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് വായിക്കാന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് വായിച്ചപ്പോൾ മോശ മോശ ഇസ്രായേൽ ജനത്തിനെ നയിച്ചു പോണ ആ ഒരു ഭാഗമാണ് അതിൻ്റെ അകത്ത് അച്ഛൻ കൊടുത്തേച്ചത്. അപ്പോൾ എന്താ, മോശ ഒറ്റക്കാണ്. ആ സമയത്ത് ഈശോനോട് ചോദിക്കണുണ്ട്, ഞാനെങ്ങനെ ഒറ്റക്ക് പോകുമെന്നുള്ള രീതിയിൽ. അപ്പോൾ പറയും, ഒറ്റക്കാവുമ്പോൾ ദൈവം കൂടെ ഉണ്ടാവുമെന്ന്. അപ്പം അതെന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തായിരുന്നു. പിറ്റേ ദിവസം അപ്പം അമ്മ എന്നോട് പറഞ്ഞു, ധൈര്യം കിട്ടണം, നമുക്ക് ഒന്നും കൂടി ആരാധന കൂടാൻ പ്രാർത്ഥിക്കാൻ. ഞാൻ പറഞ്ഞു, ഇല്ലമ്മ, എനിക്ക് ധൈര്യത്തിന് കുറവൊന്നുമില്ല, കാര്യം ഞാൻ ഒറ്റക്കാവുമ്പോൾ ദൈവം ഉണ്ടല്ലോ കൂടെ. അപ്പം അത് തലേ ദിവസം വായിച്ചപ്പോൾ അപ്പം ഞാൻ ഓർത്ത്, ദൈവമേ നീ എന്നെ ഒരുക്കണേണാ, ഓരോന്ന് ഓരോന്ന് നേരത്തെ നേരത്തെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്ന് നീ എന്നെ ഒരുക്കണേണാ തമ്പുരാനെ എന്ന് പറഞ്ഞ് ഓർത്ത് എക്കോക്ക് ചെന്ന് എക്കോ എടുത്തു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, സെൻറ്റിമീറ്ററൊക്കെ കാണാനും പോലില്ല കേട്ടാ, സാധനം കരിഞ്ഞു പോയെന്നാ തോന്നണേന്ന് പറഞ്ഞ്. ഒത്തിരി സന്തോഷം എനിക്ക്. ആ വെജിറ്റേഷൻ സർജറി വേണമെന്ന് പറഞ്ഞ സാധനം കരിഞ്ഞു പോയെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം എനിക്ക്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഈ അന്ന് പ്രാർത്ഥിച്ചു വന്ന് മറ്റേ ചാപ്പലിൽ ഞാൻ പോയി പ്രാർത്ഥിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ കാണാൻ വേണ്ടി വന്നിരുന്നു. ആ ഡോക്ടർ പറഞ്ഞു, ബാക്ടീരിയ ഒക്കെ ചത്തുപോയിട്ടുണ്ട്, പക്ഷേ നമ്മളുടെ ഇത് എന്താ പനി മാറണം, പനി മാറിയാലേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പനി എപ്പോഴും 106, 103, 104 നിൽക്കണേ, പനി മാറാതെ ഒന്നും പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സർജറിയിലോട്ട് തന്നെ പോകും, പനി മാറിയാലേ രക്ഷയുള്ളെന്ന് പറഞ്ഞു. അന്ന് രാത്രി അത് ഡോക്ടർ വന്ന് പറഞ്ഞിട്ട് പോയി. അന്ന് രാത്രി അന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒത്തിരി സങ്കടം വന്നു. ദൈവമേ എന്തായിരിക്കും അവസ്ഥയെന്ന് ഓർത്ത് ഒത്തിരി സങ്കടം വന്നിട്ട് എന്ത് ചെയ്തു, ഉടമ്പടി തൈലം എടുത്ത്, എല്ലാ ദിവസവും തൈലം പുരട്ടി പ്രാർത്ഥിക്കണേ, പക്ഷെ അന്ന് ഉടമ്പടി തൈലം എടുത്ത് ഞാൻ ആളുടെ നെഞ്ചത്ത് പുരട്ടിയിട്ട് എന്തോ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ആ 2 ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചതുപോലെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നണം. അന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ് വിശ്വാസ പ്രമാണം അത്രയും അത്രയും ഡീപ്പായിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ അന്ന് ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ആ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ച്. അന്ന് രാത്രി പനിയുണ്ടായി. പിറ്റേ ദിവസം രാവിലെ മുതൽ പനി കുറഞ്ഞ്. അപ്പം എനിക്ക് ആ പിറ്റേ ദിവസം രാവിലെ മുതൽ പനി കുറഞ്ഞതാണ്. ആ പനി കുറയലാണ് മൊത്തത്തിന് ബാക്കിയുള്ള റിസൾട്ടുകളെല്ലാം പഴയ അവസ്ഥയിലോട്ട് വരാൻ വേണ്ടി കാരണമായത്. ആളുടെ സർജറി വേണ്ടെന്ന് ഡോക്ടർ എന്നോട് സർജറി വേണ്ടെന്ന് അപ്പോഴും പറഞ്ഞില്ല. വെജിറ്റേഷൻ കുറഞ്ഞിട്ടുണ്ട്, സെൻറ്റിമീറ്റർ കാണുന്നില്ല, വെജിറ്റേഷൻ കാണുന്നില്ല, കരിഞ്ഞു പോയെന്നാ തോന്നണത്, നമുക്കിനി ബാക്കി നോക്കി നോക്കി നിന്ന് കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, സർജറി വേണ്ടല്ലേ? അപ്പോൾ അവനില്ല, അതൊന്നും പറയാനായിട്ടില്ല, സർജറിയുടെ കാര്യമൊന്നും പറയാനായിട്ടില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ആക്കി വിട്ടു.
ആളുടെ ഹോസ്പിറ്റൽ, ആളുടെ ഓഫീസിൽ നിന്ന് ആ സമയത്തൊക്കെ സാറുമാരൊക്കെ എന്നെ വിളിക്കുമായിരുന്നു. അവരൊക്കെ എന്നോട് ചോദിക്കും, എന്നോട് പറയും, റിനു സർജറി ആണെങ്കിൽ നമുക്ക് ബെറ്റർ ഓപ്ഷൻ നോക്കണം, വേറൊരു ഹോസ്പിറ്റലിലോട്ട് പോകണം. അവരോടൊക്കെ എല്ലാവരോടും ഞാൻ ക്രൈസ്തവരുണ്ട്, അവരോടൊക്കെ ആ സമയത്തൊക്കെ ഞാൻ പറയുമായിരുന്നു, ഇല്ല ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, സർജറി ഒന്നും വേണ്ടി വരില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ത് ധൈര്യത്തിലാ സത്യത്തിൽ ഞാനതൊക്കെ പറഞ്ഞതെന്ന് ഇപ്പം ഞാൻ ഓർക്കുമ്പോൾ എനിക്കറിയില്ല ആരാണ് എന്നെ കൊണ്ട് അതൊക്കെ പറയിച്ചതെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് എത്രയോ പേരാണ് എന്നെ എപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും ഈ കാര്യം പറയുമ്പോൾ, ഈ സർജറിയുടെ കാര്യം പറയുമ്പോൾ, ബെറ്റർ ഓപ്ഷൻ നോക്കണമെന്ന് പറയുമ്പോൾ ഇതാണ് ഞാൻ പറയണത്, ഇല്ല സർജറി ഒന്നും വേണ്ടി വരില്ല, എനിക്കറിയാം, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോയും അമ്മയും കൂടെ ഉണ്ടാകും, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ ഓരോരുത്തരോട് പറയുമായിരുന്നു. എനിക്കറിയില്ല അതിലെ അക്രൈസ്തവരായ ഒത്തിരി ഓഫീസേഴ്സ് ഉണ്ട്, അവരോടൊക്കെ എല്ലാം ഞാൻ പറയുമായിരുന്നു ഇങ്ങനെ. അപ്പോൾ കുറച്ച് ഒക്ടോബർ 19-ാം തീയതി ഒരു മാസത്തിന് ശേഷം ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. ഡിസ്ചാർജ് ചെയ്ത് വിട്ട് കഴിഞ്ഞ് 20 ദിവസം രണ്ടാഴ്ച കഴിഞ്ഞ് ചെല്ലണമെന്നാണ് പറഞ്ഞിരുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോഴും ആ സമയത്തൊക്കെ രണ്ടാഴ്ചയോളമൊക്കെ ഞാൻ ആ സമയത്തും ഈ എക്കോടെ ലിസ്റ്റ് വെച്ചിട്ട് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ചെന്ന അന്ന് മുതൽ അവിടുത്തെ സർജൻ ഞങ്ങളോട് സർജറി എന്നല്ലാതെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഫിനാൻഷ്യലി ആൻഡ് മെൻ്റലി പ്രിപ്പയർഡ് ആയിക്കോ സർജറിക്ക്, ഇത് തന്നെയാണ് എപ്പോഴും പറയണത്. ആ സമയത്തൊക്കെ ഈ ഇത് വെച്ചിട്ട് ഉടമ്പടി പത്രം വെച്ചിട്ടും എക്കോ ലിസ്റ്റ് വെച്ചിട്ടും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെ 5:30 മണിക്കും ആ സമയത്ത് ജപമാല ചൊല്ലുമ്പോഴും ഒക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോ ആ സർജൻ്റെ വായിന്ന് സർജറി എന്നുള്ളൊരു വാക്കൊന്ന് മാറ്റി തന്നെ എന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കുള്ളൂ. അമ്മ ആ വാക്കൊന്ന് മാറ്റി തന്നെ. രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോൾ സർജൻ എന്നോട് പറയണേ, ഞങ്ങളോട് പറയണേ, ഇനി ഞങ്ങളെ കാണണ്ട, ഇനി എന്നെ കാണണ്ട, കാര്യം സർജറി ഒന്നുമില്ലല്ലോ, എന്നെ കാണേണ്ട കാര്യമില്ല. ഒത്തിരി